What a man! Lionel മെസ്സിയുടെ മാജിക് തുടരുന്നു. മുപ്പത്തിയെട്ടാം വയസ്സിലും മെസ്സിയുടെ വീര്യം ഒട്ടും കുറഞ്ഞിട്ടില്ലെന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് നാഷ്വിൽ എഫ് സിക്കെതിരായ പോരാട്ടത്തിലും മെസ്സി ഇരട്ട ഗോളുമായി കളം നിറഞ്ഞു. എം എൽ എസിൽ ഇന്റർ മിയാമിക്ക് വേണ്ടി തുടർച്ചയായ അഞ്ച് മത്സരങ്ങളിലാണ് ലയണൽ മെസ്സി ഇരട്ട ഗോളുമായി മിന്നിത്തിളങ്ങുന്ന പ്രകടനം കാഴ്ചവെക്കുന്നത്. അവസാന അഞ്ച് മത്സരങ്ങളിൽ മെസ്സി പതിനാറ് ഗോൾ കോൺട്രിബ്യൂഷനുകളിലാണ് പങ്കാളിയായത്. പത്ത് ഗോളും ആറ് അസിസ്റ്റും. പ്രായം മുപ്പത്തിയെട്ടാണെങ്കിലും മെസ്സിയുടെ വീര്യം ഒട്ടും ചോർന്നിട്ടില്ലെന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുന്ന കളിമികവാണ് മെസ്സി എം എൽ എസിൽ പുറത്തെടുക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും മെസ്സി തന്റെ റെക്കോർഡുകൾ പുതുക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോ റെക്കോർഡുകളും നേടിയെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. നിലവിൽ സൂപ്പർ താരമായ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ റെക്കോർഡ് മെസ്സി തകർക്കുമെന്ന കണക്കുകൂട്ടലുകളിലാണ് നിലവിൽ പല ഫുട്ബോൾ വിദഗ്ധന്മാരും. നിലവിൽ ഫുട്ബോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ കളിക്കാരൻ അത് പോർച്ചുഗീസ് സൂപ്പർ താരമായ ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് പ്രൊഫഷണൽ മാച്ച് കളിച്ച റൊണാൾഡോ തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഗോളുകളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ലിയോ മെസ്സിയാകട്ടെ ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് എണ്ണൂറ്റി എഴുപത്തിരണ്ട് ഗോളുകൾ. ഇരുവരും തമ്മിലുള്ള മത്സരത്തിന്റെ വ്യത്യാസം നൂറ്റി അറുപത്തിയൊമ്പതാണ്. ഇരുവരും തമ്മിലുള്ള ഗോളുകളുടെ വ്യത്യാസം അറുപത്തിയാറും. നിലവിൽ സൂപ്പർ താരമായ റൊണാൾഡോയേക്കാൾ നൂറ്റി അറുപത്തിയൊമ്പത് മത്സരം കുറവാണ് മെസ്സി കളിച്ചത്. മെസ്സിക്ക് നിലവിൽ മുപ്പത്തിയെട്ട് വയസ്സാണ് പ്രായം. റൊണാൾഡോക്കാകട്ടെ നാൽപ്പതും. മെസ്സി ഈ രീതിയിലുള്ള മിന്നും ഫോം തുടരുകയാണെങ്കിൽ മെസ്സിക്ക് റൊണാൾഡോയുടെ റെക്കോർഡ് മറികടക്കാനാകും. എന്നാൽ ഇരുവരും ഇനി എത്ര കാലം പ്രായത്തെ അതിജീവിക്കും എന്നതിനനുസരിച്ചായിരിക്കും റെക്കോർഡ് മറികടക്കുമോ ഇല്ലയോ എന്ന് നമ്മൾ കണ്ടറിയേണ്ടത്. നിലവിൽ റൊണാൾഡോക്ക് പ്രായം നാൽപ്പതായതുകൊണ്ട് തന്നെ ഇനി എത്ര സീസൺ അദ്ദേഹം കളിക്കുമെന്ന് കാത്തിരിക്കേണ്ടതാണ്. മെസ്സിയും ഇനി എത്ര സീസൺ ഫുട്ബോൾ ലോകത്തുണ്ടാകുമെന്ന് നമ്മൾ കാത്തിരിക്കേണ്ടതാണ്. ഇനി ഇരുവർക്കും ആയിരം ഗോൾ നേട്ടത്തിലെത്താനാകുമോ എന്നും ഫുട്ബോൾ ലോകം കാത്തിരിക്കുകയാണ്. നിലവിൽ ആയിരം ഗോളിലെത്താൻ റൊണാൾഡോക്ക് ഇനി വേണ്ടത് അറുപത്തിരണ്ട് ഗോളുകളാണ്. ലിയോ മെസ്സിക്കിനി ആയിരം ഗോളിലെത്താൻ വേണ്ടത് നൂറ്റി ഇരുപത്തിയെട്ട് ഗോളുകളും. ഏതായാലും കാത്തിരുന്നു കാണാം. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകളുമായി ഇനിയും കാണാം.